ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Mukundam production നിർമ്മിച്ച് അനൂപ് കൃഷ്ണൻ കഥയെഴുതി സംവിധാനം ചെയ്ത കൺമഷി എന്ന ഡോക്യു ഫിക്ഷണൽ മൂവിയുടെ പ്രദർശനം അബുദാബി ഖലിദിയ റോയൽ സിനിമാസിൽ നടന്നു.
കൊണ്ട് പുഴ താണ്ടി പോരുമ്പം മേലങ്ങനുദിച്ചു നിക്കണോരമ്പിളിയും കണ്ടില്ലേ? ചേലും ചേമപ്പും ചങ്കിൽ ചേരുമ്പം നെഞ്ചോരം കൂടെത്താൻ കുറുകുഴലൂതാൻ എന്നെയും കൂട്ടിയില്ലേ?
ആർ ഡി എക്സ് സിനിമാ സംവിധായകൻ നഹാസ് ഹിദായത്ത്, ആർ ഡി എക്സ്, നെയ്മർ, കാതൽ തുടങ്ങിയ സിനിമകളുടെ കഥാകൃത്ത് ആദർശ് സുകുമാരൻ എന്നിവർ മുഖ്യാതിഥികളായി.
ഷോർട്ട് ഫിലിം റിവ്യൂ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല. വളരെ നന്നായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ വളരെ നന്നായിരുന്നു. ആഹ് ഇപ്പൊ നമ്മളിപ്പോ ഈ കണ്ട നമ്മൾ ഈ കഥ ആക്ച്വലി നമ്മൾ കേട്ടിട്ടുള്ളതും കണ്ടിട്ടുള്ളതൊക്കെ ആണെങ്കിലും ഒരു കഥ എങ്ങനെ പറയുന്നു എന്ന് ആശ്രയിച്ചിരിക്കും നമ്മളെ. ആഹ് ഇപ്പൊ കണ്ട ഈ അരമണിക്കൂർ കണ്ട ഇതേ കഥയാണ് പലപ്പോഴും നമ്മൾ സിനിമയായിട്ട് കുറച്ച് രണ്ടര മണിക്കൂറിൽ പറഞ്ഞ് നമ്മൾ ഇരുത്തി ബോറടിപ്പിക്കാറുണ്ട്. പക്ഷേ നമ്മൾ from the beginning to end ഭയങ്കര ഇന്നായിട്ട് നമുക്കിത് കണ്ടു തീർക്കാൻ പറ്റി. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ടെക്നിക്കൽസ് ആദ്യം പെർഫോമൻസിലോട്ട് കൺമഷിയായിട്ട് അഭിനയിച്ച എനിക്ക് നല്ല പെർഫോമൻസ് ആയിരുന്നു. ആഹ് ഇതിലെ ഡയറക്ടറും ആക്ടർ അനൂപ്, അനൂപിനെ എനിക്കറിയാം. ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല പ്രൊഫഷണൽ നന്നായിട്ട് സിനിമ പോലെ സിനിമയാണ് ഇത്. സിനിമ ഷോർട്ട് ഫിലിം വേർതിരിക്കില്ല, നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ടെക്നിക്കൽ സൈഡ് ആയിക്കോട്ടെ, ക്യാമറ തൊട്ട് മ്യൂസിക് മ്യൂസിക് ഡിപ്പാർട്ട്മെന്റ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് സ്കോറും സോങ്സും എല്ലാം വളരെ നന്നായിരുന്നു. പെർഫോമൻസ് കാസ്റ്റിംഗും നന്നായിരുന്നു. ഓവറോൾ തുടങ്ങി തീർന്നറിഞ്ഞില്ല, നന്നായിട്ട് ഇന്നായിട്ട് പോകാൻ പറ്റി. കാരണം നമ്മളൊരു ഷോർട്ട് ഫിലിം എന്നുള്ള രീതിയിൽ നിങ്ങൾ കാണാത്ത സിനിമ പോലെ തന്നെ അതിന്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ, നല്ല ഷോർട്ട് ഫിലിം, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. സമയം പോയത് അറിഞ്ഞില്ല. എല്ലാവർക്കും ഇതിലെ ഫുൾ ടീമിനും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. Thank you.
നമസ്കാരം. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ആദ്യമേ തന്നെ ഒരു ഹായ്. വളരെ സന്തോഷം ഇന്നത്തെ ഈ ഈവനിങ്ങിൽ നമ്മുടെ ഈ പ്രിവ്യൂവിന് വരാൻ സാധിച്ചതിൽ. പ്രകാശ് പറഞ്ഞ പോലെ തന്നെ ഒരു ഷോർട്ട് ഫിലിം കാണാൻ വരുന്ന അതേ ഒരു ഒരു മൂഡോട് കൂടിയിട്ടാണ് വന്നത്. പക്ഷേ വെരി ഓണസ്റ്റ്ലി കിടിലൻ വർക്ക് തന്നെയാണ്. കാരണം സിനിമയോടൊപ്പം തന്നെ നിൽക്കുന്ന ഒരു വിഷ്വൽ ക്വാളിറ്റി, അതുപോലെ തന്നെ എല്ലാം, ഇപ്പൊ നൈറ്റ് ഷോട്ട്സ് ഒക്കെ ആണെങ്കിൽ പോലും വളരെ ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. അത് അത് അതിന്റെ പിന്നിൽ ഒരുപാട് എഫേർട്ട് ഉണ്ടെന്ന് തോന്നി. കാരണം ആഹ് ഇത്തരത്തില് നല്ല ക്വാളിറ്റിയുള്ള ഷോർട്ട് ഫിലിംസ് ചെയ്യാൻ മുന്നോട്ടേക്ക് വരുന്ന ആളുകൾക്ക് അത് എന്തായാലും അവർക്ക് ഒരു മടിയില്ലാതെ സിനിമ ചെയ്യാൻ പറ്റും. പിന്നെ അനൂപായിനെ അറിയാം, ആഹ് ഞങ്ങളുടെ സുഹൃത്താണ്. അനൂപായി ഡയറക്ടറാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു.
പുള്ളി ആക്ടിങ്ങിനൊക്കെ നമ്മുടെ അടുത്ത് ഏഹ് പറയാറുണ്ട്, സിനിമയിൽ പറയണമെന്നൊക്കെ പറയാം. പക്ഷെ ഗംഭീരമായിട്ട് അഭിനയിച്ചു. ഒപ്പം ഡയറക്ഷൻ നന്നായി, cinematography.
Global Drive Events and Exhibition M D Shiyas Jithu, Garlic Restaurant M D Thoufil Wahid എന്നിവർ സന്നിഹിതരായിരുന്നു. കേരള കലാരൂപങ്ങളായ തെയ്യം, നാഗം തുള്ളൽ തുടങ്ങിയ കലാരൂപങ്ങളോടുകൂടി വർണ്ണാഭമായ ഒരു ദൃശ്യ ശ്രവണ അനുഭൂതിയാണ് കൺമഷി എന്ന പ്രണയകാവ്യത്തിലൂടെ പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തുന്നത്. കൊച്ചി വനിത വിനീത സിനിപ്ലക്സിലും ഷാർജയിലും പ്രദർശനം നടന്നു. അഞ്ജലി മുകുന്ദം എഴുതി സംഗീതം ചെയ്തിട്ടുള്ള നാല് മനോഹര ഗാനങ്ങൾ ഉൾപ്പെടുന്ന കൺമഷിക്ക് വിഷ്ണു ശിവശങ്കർ പശ്ചാത്തല സംഗീതവും ശിഹാബ് ഓങ്ങല്ലൂർ ഛായാഗ്രഹണവും സച്ചിൻ സതി എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. അനൂപ് കൃഷ്ണൻ, അഞ്ജലി മുകുന്ദം, ജിത്തു മേനോൻ, ജിനോ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. റിലീസിനൊരുങ്ങുമ്പോൾ തന്നെ ഒട്ടനവധി Indian and international short film festivals അവാർഡുകളും കൺമഷി കരസ്ഥമാക്കി. മുപ്പത് മിനിറ്റ് ദൈർഘ്യം വരുന്ന ഈ ചിത്രം ഷാർജയിൽ നടന്ന ജ്വാല ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരവും ബെസ്റ്റ് സിനിമാട്ടോഗ്രഫി പുരസ്കാരവും കരസ്ഥമാക്കി. News bureau, Erumapetty.